ഫസ്റ്റ് തൊട്ട് തുടങ്ങണോ ലാസ്റ്റ് തൊട്ട് തുടങ്ങണോ?
ഫസ്റ്റ് ചെയ്യുന്ന ലാസ്റ്റിലോട്ട്.
സുമതി എന്നൊന്നും പറയല്ലേ.
അയ്യോ
സുമതി, എടാ kannappi അമ്മയായിരുന്നു. ഞാൻ എങ്ങനെ നോക്കാ തലച്ചിയൊക്കെ? അത് ശരിയായ കാര്യമാണോ? ഓ ഓ ഓ ഓ എടാ ഈ സ്നൈപ്പ് മിൽഫടാ.
അല്ല അല്ല, അത് തന്നെ.
ഇവന് അമ്മച്ചിമാരെ പറ്റുള്ളൂ കേട്ടാ. ഇത് നമ്മൾ ഈ കാറ്റഗറി എടുക്കാത്തതാണ് ഏട്ടാ കൂടെ.
ഇതാരെ ഗ്യാങ് ഹൗസ്?
ഇതാണ് അവന്മാരെ ഗ്യാങ്സ്.
ആര്
T47.
ഓ
ചായക്കട തന്നെയല്ലേ? കേറല് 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 ഗ്യാങ് ചായക്കടയാണെന്നൊന്ന് കയറി.
ആ
ഇവിടെ ഇവിടെ ബ്രോ ചായ കുടിക്കാൻ പറഞ്ഞാ T47 ഇവിടെ.
നമ്മളെ
നമ്മൾ
രായ കയറി ഓരോ ചായ കുടിച്ചിട്ട് വാ.
ഒരു ചായ കുടിച്ചിട്ട് ചായക്കടയത്.
കൊള്ളാം അല്ലേ ചായക്കട? കൊള്ളാം.
ചായക്കട കൊള്ളാം.
നിങ്ങളെവിടാ?
രായ ഇവിടെ 47 ചായക്കട, 47 ചായക്കട ചന്ദ്ര,
അട്ടപ്പാടി ഗ്യാങ് ഇവന്മാരെല്ലാരും ഇവിടെ ഉണ്ട്. അവരെല്ലാരും ഉണ്ട് ഇവിടെ. ചന്ദ്ര ഇവിടെ
47-ആ?
47 T47.
എവിടെ എവിടെ ലൊക്കേഷൻ പറ.
എടാ ഇത്
അട്ടപ്പാടി ഗ്യാങ്
അട്ടപ്പാടി
പഴയ അട്ടപ്പാടി.
അട്ടപ്പാടിയിലെ പഴയ അവിടെ ചായക്കട ഇട്ടിട്ടുണ്ട് ഒരു 3-4 ചായക്കട.
ഗ്യാങ്സ് കേറി
ആവശ്യമായിട്ട് ഇത് മറ്റേ ഹിമാലയയിലേക്ക് ഇടൂലേ ചായക്കട.
അടിയെ FRP ആക്കി വെക്കല്ലേ, അവസാന പരിപാടിയുള്ളതാണ്.
അവന്മാര് വെളി വന്നിപ്പോണ്ടേ.
എടാ വണ്ടി വണ്ടി അടിക്കണ അടിക്കണേട്ടാ,
നൈറ്റ് ഗ്യാങ് ഹൗസിന്റെ ഫ്രണ്ടിലോട്ടൊന്ന് പോവാ മറ്റേ
അവന്റെ അടുത്തോട്ട് പോയിക്കോ.
അടിക്കണേട്ടാ, മാസമായിട്ട് അടിക്കുന്നേട്ടാ.
നമ്മള് കുരങ്ങന്മാർക്കുള്ള മരുന്ന് തേടി ഇറങ്ങിയെന്ന് പറഞ്ഞാൽ മതി. ഇന്നലെ കുറച്ച് കഴപ്പുള്ള കുറച്ച് കുരങ്ങന്മാരെ കണ്ട് നമ്മൾക്കുള്ള മരുന്ന് തേടി വന്നെന്ന് പറഞ്ഞാൽ മതി. എന്തേലും ചോദിച്ചാ.
ഓ ശരി.
ചന്ദ്ര, ഇവന്മാരെ എന്തെങ്കിലും ചെയ്യണം ചന്ദ്ര.
അല്ല ഒന്നേലും ചോദിച്ച ചായ കുടിക്കാൻ വന്നെന്ന് പറഞ്ഞാ ചന്ദ്ര.
അല്ല, ഒരുത്ത എൻട്രൻസ് വന്ന് നോക്കിട്ട് പോയി.
അവന്റെ പറയടാ ബ്രോ ഒരു 47 ചായ എന്ന് പറ.
ഇവിടെ ഇരിക്കാനാണോ പരിപാടി?
രായ ഒരു 47 ചായ ഓർഡർ ചെയ്യ്. രായ നിന്റെ കൂടെ മറ്റേ ില്ലേ? രായ ഒന്ന് അവന്റെ അടുത്തോട്ട് വണ്ടിയിട്. രായ രായ ഇപ്പൊ എന്റെ പ്രശ്നമാണ്, ഞാനാണ് കത്തിയതല്ലേ? നിങ്ങൾ എന്നെ കാണുന്നുണ്ടോ? ഉണ്ടല്ലോ. രായ
ബാബുച്ചേട്ടനുള്ള കണ്ണ് സെറ്റ് ആയിട്ടാ.
ആ പറ
ആ എനിക്ക് ശരി, എനിക്ക് ശരി. എടാ രായ, എടാ ഈ കൊച്ചിനെ വെച്ചോണ്ട് ഏത് സിറ്റുവേഷൻ എടുക്കാൻ പോണേ നീ?
പറ പറ പറ. സിറ്റുവേഷൻ എടുക്കുന്നില്ലല്ലോ ഇപ്പൊ. സിറ്റുവേഷൻ ആണോ?
ഇതാ പറയാൻ പറ്റില്ല, ഇപ്പൊ അമ്മ അടി വെച്ചാലും സിറ്റുവേഷൻ ആയി.
പറയാൻ പറ്റില്ല ചിലപ്പോ.
ആ ആവുകയാണെങ്കിൽ ഞാൻ ഇറങ്ങും. ഇവര് നമ്മളാ രണ്ടുപേരും ആ വണ്ടിയിൽ അങ്ങ് ചാടിക്കുക.
ഇതിനകത്ത് രണ്ടുപേർക്കുള്ള സ്ഥലമല്ലോ, ഒരാൾക്കുള്ളേ ഉള്ളൂ.
ഡ്രൈവറാടാ
ഞാൻ കാലി അടിച്ച് കയറ്റിക്കോളാം.
ടാനിയ. ഫുഡൊക്കെ കഴിച്ചായിരുന്നാ?
ആ
എന്റെ ഇല്ല, കഴിച്ചാന്നല്ലേ ചോദിച്ചത്, തീറ്റിക്കാന്ന് പറഞ്ഞില്ലല്ലോ ഞാൻ. എടാ നീ പറഞ്ഞപ്പോഴേ എടാ മറ്റേ ആ ഓക്കെ ലിസ്റ്റ് കിട്ടിയല്ലോ. വണ്ടിക്കത്
ചന്ദ്ര ചന്ദ്ര, ഈ T47 എന്തെങ്കിലും ചെയ്യണം ചന്ദ്ര.
അവര് പുറത്തിറങ്ങട്ടെ.
എടാ നമ്മൊരു വെളിയിറങ്ങട്ടാ, വെളിയിറങ്ങട്ടാ.
chandran ഓരെന്തോ അവിടെ നിന്നെന്തോ പറയണ കേട്ട് ഞങ്ങള്.
ഓ എടാ നമ്മൾ കൊരങ്ങന്മാർക്കുള്ള മരുന്നെടുക്കാൻ കാട്ടിലോട്ട് വന്നപ്പോഴത്തേക്ക് പറയല്ലേ ടിവിയുടെ ഗ്യാങ് ഹൗസ് എവിടെയിട്ട് കണ്ടാലും അടിക്കൂന്ന്. ഞാൻ കേട്ട് മതിലിന്റെ ഫ്രണ്ടിൽ കൂടെ.
ഞാനും കേട്ട്, ഞാനും കെവിനും കേട്ട്, നമ്മള് മൂന്നുപേരുണ്ട്.
ഇത് ഇവിടെ താഴെ എടുത്ത് നിൽക്കണ്ടാ, ഓർഡർ ചെയ്തിട്ട് പോടാ, ചായ ഓർഡർ ചെയ്തിട്ട് പോടാ.
ബ്രോ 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 അട്ടപ്പാടിക്ക് തിരിച്ചു വന്നോ?
താഴെ ഇറക്ക്, താഴെ ഇറക്ക്. ബ്രോ ഇത് ഗ്യാങ് ഹൗസ് ആയോ ചോദിക്കാം. ബ്രോ ബ്രോ ഇതല്ല, ഇത് ഗ്യാങ് ഹൗസ് ആയോ ചോദിക്കാം. ഒരു ഹോൺ അടി, ഇവിടെ നിന്ന് രണ്ടു മൂന്ന് ഹോൺ അടി അകത്ത് തരില്ലേ?
എത്ര വയലറ്റ് ഉണ്ടോ ഈ സിറ്റിയിൽ? ഇതൊക്കെ എന്തിന്?
പൈലറ്റ് റെഡ്, ഇവനൊന്നും വേറെ കളർ ഇല്ലേ ഇവനൊന്നും? എനിക്ക് മനസ്സിലാവുന്നില്ല.
അല്ല അല്ല അല്ല, 3 റെഡ്, 3 വയലറ്റ്, 3 മഞ്ഞ.
3 റെഡ്, 3 വയലറ്റ്, 3 മഞ്ഞ.
ഓ 3 മഞ്ഞ, വേറെ കളറൊന്നും ഇല്ല ഉമാർക്ക്.
പച്ചയൊക്കെ എടുക്കാൻ പറ, ചുമ്മാ പച്ചയൊക്കെ ഫ്രീയാ.
ഓ പച്ച എന്തോ ഭാഗ്യം, ഒരെണ്ണം എന്തോ ഉണ്ടായിരുന്നുള്ളൂ. ഇനി പെട്ടെന്ന് വരികയാണെങ്കിൽ അവർക്ക് കൊടുക്കട്ടെ.
എടാ chandran നിന്നെ വിളിച്ചായിരുന്നാടാ? നിന്നെ വിളിച്ചായിരുന്നു എന്തിനാ?
വിളിച്ച്
പച്ചയില് വെള്ള.
ഉള്ള ഇറങ്ങി പോയായിരുന്നു മറന്നാ.
ഞാൻ വിളിച്ച് മര്യാദ കിടന്നില്ലെങ്കിൽ കൂടുതലവരൊക്കെ ചാവൂന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചടാ അവൻ്റെ അടുത്ത്, ഞാൻ അവൻ്റെ അടുത്ത് ചോദിച്ചു നീ എന്തുണ്ടാ കൊന്നേന്ന് ചോദിച്ചു അവനെ.
ഇവന്മാർക്കൊന്നും വണ്ടിക്ക് ഉറപ്പില്ലേ?
ആ
എന്റെ അനിയനാണെന്ന് പറഞ്ഞു. നീ എന്തിനാ കൊന്നേന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞ ന്യായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സിറ്റുവേഷന് പോയി നിൽക്കുകയായിരുന്നു. ഞങ്ങളുടെ ഹെലികോപ്റ്ററിൽ അവൻ എന്തോന്ന് കോള് പറഞ്ഞിട്ട് കൊണ്ടിടിച്ചത്. അപ്പൊ ഞാൻ കോള് പറഞ്ഞാ നീ കേട്ടാന്ന് ചോദിച്ചു. അവർ കോള് പറഞ്ഞ ഞാൻ കേട്ടു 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 100 പ്രാവശ്യം ഓർത്തിച്ച് പറഞ്ഞു.
അല്ല, കോള് പറഞ്ഞത് രണ്ടുപേരും
എന്തോ കോള്,
ആ
ഇടിച്ചതാ.
എന്തോ കോള്.
അപ്പത്തേക്ക് ഞാൻ പറഞ്ഞു അതായത് ലൈക്ക് നീ കോള് പറഞ്ഞ കേട്ടാൽ നീ അവനെ കൊല്ലേണ്ട കാര്യം എന്തിനാന്ന് ചോദിച്ചു. അവനിപ്പോ വണ്ടി ഇടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ വെറുതെ വിടും. അപ്പൊ ഞാൻ പറഞ്ഞു എന്നാ നീ എന്റെ വണ്ടി കൊണ്ട് ഇടിച്ചെന്ന് പറഞ്ഞാൽ നിന്നെ കൊന്നേ എങ്ങനെയിരിക്കുമെന്ന് ചോദിച്ചു.
എനിക്ക് മധുരം കുറച്ചൊരു ചായ.
അന്നേരം എന്നൊന്നും പറയില്ല. ഞാൻ പറഞ്ഞ്
കൊറേ മൊണ്ടി ന്യായമായി പറഞ്ഞോണ്ടെന്നോളൂ.
എടാ ഇവന്മാര് ഗ്യാങ് ഹൗസിന്റെ ഫ്രണ്ടിൽ നിന്ന് ഹോൺ അടിച്ചിട്ടൊന്നും മൈൻഡ് ഇല്ല കേട്ടാ. അവൻ കണ്ടു കേട്ടാ.
ഇല്ല, പക്ഷെ മൈൻഡ് ചെയ്യത്തില്ല, മൈൻഡ് ചെയ്യത്ത അന്ന് സിറ്റുവേഷൻ ഓർമ്മയില്ല. അവന്മാര് മറ്റേ ഡ്രോപ്പ് ചെയ്ത് പോയത്.
ഇത് മറ്റേ അവന്മാരെ കൂട്ടത്തിലുള്ള
എടാ ഇവന്മാര് കുറെ നാളായി സിറ്റിയിലുണ്ടായിട്ട്.
ഇല്ല, ഇവന്മാരൊന്ന് പോയിട്ട് പിന്നെ
പുറത്ത്, അതായത് ഗ്യാങ്ങിലുള്ളതല്ല, വേറെ ഏതോ എടുത്തിട്ട്
ഇതോ വരുന്നു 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 കേട്ടോ, വരുന്നു വരുന്നു വരുന്നു
പുറത്തിറങ്ങണ.
ഉള്ളവന്മാരെ എടുത്തിട്ട് അടിച്ചതിന്റെ കഴപ്പ് തീർത്തേനെ അവന്മാര്.
വരുന്നു.
അങ്ങനെയാണെങ്കിൽ നമുക്കും തീർക്കാം അറിയാം. ഇറങ്ങട്ടെ വെളിയില്.
ഇവന്മാര് വരൂലേ?
ആലോചിക്കോ അവിടെ ഒരുത്തൻ കല്ല് പോലെ നിക്കോട്ടോ.
എന്തോ പറയണ. ഫോൺ എടുത്ത് ഫോട്ടോ എടുക്കുന്ന.
Proof proof proof.
Bro വണ്ടി ഉണ്ടോ?
ചായ
ഞാൻ പറയാനാ.
മറ്റേ നമുക്ക് മറ്റേ ചായ മതി ട്ടോ. മറ്റേ ഒരു ജീവിനെ അല്ല, ഒരു ജീവിനെ തീട്ട വെച്ചിട്ടുണ്ടെങ്കിൽ
മസാല ചായ, ഇത് മറ്റേ ഇത് കാപ്പച്ചീനോ, മറ്റേ ഇത്
കാപ്പുച്ചീരിയാണോ?
നമ്മള് കാര്യം ചോദിക്കാന്നുള്ള മട്ടി നിക്കണേ, നമ്മളടുത്ത് കൊണച്ചാ അടിച്ചോ.
അണ്ണാന്റെ തീട്ടം വെച്ചുണ്ടാക്കുന്നേ.
ഓക്കെ,
അതൊക്കെ
അല്ല ബ്രോ ഒത്തന്റിക് ചായ ഉണ്ടോ ചോദിക്കാം.
അതാണേ റൂട്ട്.
അവന്മാരെ ഗ്യാങ് ഹൗസിന്റെ ഫ്രണ്ട് വെച്ച് നമുക്ക്.
ബ്രോ നമ്മൾ സാധാരണ ചായ കുടിക്കാൻ പറഞ്ഞ സ്പോട്ടാണിത്.
ആ അവരെന്തായാലും അവര് കൊണക്കും എന്തായാലും, മനസ്സിലായ?
ഇവിടെ ഗ്യാങ് ഹൗസ് ആയോ എന്ന് ചോദിക്കാം.
വരുന്നു വരുന്നു വരുന്നു.
തീ കുറച്ച്, ചൂട് കുറച്ച്, വെള്ളം കുറച്ച്.
ഇങ്ങോട്ട് വാ ബ്രോ, മടിച്ചു നിക്കല്ലേ, ഇങ്ങോട്ട് വാ. ഹലോ ബ്രോ, ബ്രോ, ഇത് ഗ്യാങ് ഹൗസ് ആക്കിയോ?
ഹലോ
എത്ര ദിവസമായിട്ട് ഇവിടെ? എത്ര ദിവസമായിട്ട്?
ഒരു 3 ദിവസമായി.
3 ദിവസം. അല്ല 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 ബ്രോ, നമ്മുടെ സാധാരണ ഇവിടെ മറ്റേ കുരങ്ങനുള്ള മരുന്ന് കാര്യങ്ങളൊക്കെ പറിക്കാൻ വേണ്ടി വരുന്ന സ്ഥലം. പെട്ടെന്ന് വന്നപ്പോ ഇവിടെ ഒരു വേലിയൊക്കെ കിട്ടിയിരുന്നു, അതുകൊണ്ട് ചോദിച്ചതാ.
ആണല്ലേ?
ആ, ചായ ഉണ്ടോ ബ്രോ? ചായ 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 ഒത്തന്റിക് ചായ ഉണ്ടോ? ഒത്തന്റിക്.
നമ്മളെല്ലാരും വന്നല്ലേ, സൽക്കരി കുടിച്ചിട്ട് പോവാ.
ചായ.
അല്ല ബ്രോ, വന്നല്ലേ ചായ കുടിച്ചിട്ട് പോകുന്നു ചോദിച്ചു. ഒത്തന്റിക് ഒത്തന്റിക് ഉണ്ടോ? ഒത്തന്റിക്.
തേയില കുറച്ച്.
നിങ്ങളെന്തോ മറ്റേ വണ്ടി പൊട്ടിക്കണമെന്നൊക്കെ പറയുന്നത് കേട്ടായിരുന്നു.
അത് ബ്രോ, നമ്മൾ ഈ ഗ്യാങ്സിന്റെ ഇവിടെ വെളിയിൽ കൂടെ പോയപ്പോഴേ ആരോ ഇങ്ങനെ ഗ്യാങ് നിങ്ങളുടെ ഈ മതിലിന്റെ അപ്പുറത്ത് നിന്നിട്ട് ടിവിയുടെ വണ്ടി അടിച്ച് പൊട്ടിക്കുന്നൊക്കെ ഇങ്ങനെ പറയുന്നത് കേട്ടുള്ളതാണോ? അല്ല, നിങ്ങൾ പറഞ്ഞാണോ? നിങ്ങൾ പറഞ്ഞാണോ? നിങ്ങൾ പറഞ്ഞാണോ?
നമ്മളങ്ങനെ പറയാറൊന്നുമില്ല.
അതിനുള്ള ആ പേടി, ആ പേടി മതി, ആ പേടി മതി.
ആ പേടിയായി.
അത് പേടി കൊണ്ടല്ല, നമ്മളതിന്റെ ആവശ്യമില്ല.
ഭയം ഭയം ഭയം. ആ, അതായാലും മതി, രണ്ടിലേതെങ്കിലും ഒന്ന് മതി ബ്രോ, രണ്ടിലേതെങ്കിലും ഒന്ന് മതി, എല്ലാം കൂടെ വേണ്ട. മതി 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 ബ്രോ. കാട്ടുപന്നിയൊക്കെ ഇറങ്ങുന്ന സ്ഥലമാണ്, നോക്കിക്കൊള്ളണേ.
ശ്രദ്ധിക്കണേ ബ്രോ.
ഓ, ഇത്രയും പന്നികൾ അടക്കുമ്പോഴാ കാട്ടുപന്നി. നീ വണ്ടി എടു.
അല്ല, സ്വന്തമായിട്ട്.
ബാക്കടാ ബാക്കട് ബാക്കട്.
സിറ്റുവേഷൻ എന്താ?
വണ്ടിയിലടിക്കുന്നോ? ദൈവം പറഞ്ഞിപ്പോ വണ്ടിയിലടിക്കുന്നേ.
ഇവൻ പറഞ്ഞേ, ഇവൻ പറഞ്ഞേ, ഇവൻ പറഞ്ഞേ.
നീ ഇപ്പൊ പറഞ്ഞില്ല വണ്ടി എന്താ അടിക്കുന്നു?
എടാ എടാ എടാ, രായ രായ രായ, ദോ വീട്ടിന്റെ സർട്ടിഫിക്കറ്റ് കൊടുക്കണ ഒരുത്തൻ നിൽക്കണ കണ്ടിട്ട് പോവാ. വാ വാ. സർട്ടിഫിക്കറ്റ് കൊടുക്കണ ഒരുത്തൻ നിൽക്കണേ. ദോ, ദോ, അപ്പുറത്തൊരുത്തനെ പൈസക്ക് ചിരിയും കൊടുക്കണ, പൈസക്ക് ചിരി കൊടുക്കണ രായ. ബ്രോ, നമ്മളൊരു ചായ കുടിക്കാൻ വന്നതാണ് ബ്രോ. നമ്മളൊരു 10-47 പേരുണ്ട് ബ്രോ. നമുക്ക് കുറച്ച് ചായ വേണം, ഒത്തന്റിക് ചായ വേണം. അതിന് വേണ്ടിയിട്ട് ഇങ്ങോട്ട് ആ 47 പേര്.
ഇത് വലിയ ഫാമിലി ആണല്ലോ.
പിന്നെ ബ്രോ, ഒരുപാട് കാണും, ഇതുപോലെ ഒരുപാട് വലിയ ഫാമിലി ഉണ്ട്. നിങ്ങൾ കൊച്ചു കൊച്ചു ഫാമിലിയൊക്കെ മനസ്സിലാവാത്തോണ്ടാ.
ഒരു ചെറിയ റബ്ബറുണ്ട് തീർക്കാനും ഇതൊക്കെ
അന്നേരം ബ്രോ, അതെ ബ്രോ, അതെ ബ്രോ, അതെ ബ്രോ, അതെ അതെ, റബ്ബർ വെച്ചുള്ള നട്ടലൊക്കെ ഉള്ളതുകൊണ്ട് തോന്നുന്നതാ അത് റബ്ബർ മതി എന്നൊക്കെ. നേരെയുള്ളതൊന്നും കണ്ടിട്ടില്ലാത്തോണ്ടാ, നല്ലതൊന്നും കണ്ടിട്ടില്ലാത്തോണ്ടാ ബ്രോ. അവരുള്ളതായി.
അവൻ കഴിഞ്ഞ്, അവൻ കഴിഞ്ഞ്, അവൻ കഴിഞ്ഞ്.
ആവശ്യമായിട്ട്
ഓടി, അവൻ കരത്തോട്ട്.
ഓവർ സംസാരിക്കില്ല, പിണങ്ങി പോവര്.
ഡേയ് ബ്രോ, പിണങ്ങിയൊന്നും പൊക്കളല്ലേ ഇവിടുന്ന്.
അവന്മാര് പിണങ്ങും, പിന്നെ മിണ്ടത്തില്ല നമ്മള്.
ബ്രോ, പിണങ്ങി പൊക്കളല്ലേ, പിണങ്ങി പൊക്കളല്ലേ ബ്രോ.
Babu അണ്ണാക്കില്.
വായി കൊടുത്താ
അവൻ പറഞ്ഞ് റബ്ബറൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഇതൊക്കെ ചെയ്യാൻ. അപ്പൊ റബ്ബറിലുള്ളവന്മാരൊക്കെ ഇങ്ങനെ തന്നെ പറയുന്നത്.
ആ പെണ്ണാ
പെണ്ണൊന്നുമല്ല.
അവിടെ അവന്റെ പെണ്ണിനോടുള്ള നോട്ടം തേണ്ടി.
എന്ത് വേണ്ട ചന്ദ്ര, ഇവിടെ വലിയ സീരിയസ് സിറ്റുവേഷൻ നടക്കുമ്പോ.
എടാ ഇതൊരെണ്ണമാണ് ഇവന്മാര് നമ്മളെ മയക്കണത്. നമുക്ക് ഫ്രണ്ട്സ് ആയില്ലേടാ ഇവന്മാരുമായിട്ട്?
അതൊന്നും പറ്റൂല.
എടാ പറയാൻ പറ്റില്ല, മറ്റേ മറ്റേ ഇവനെ പോലുള്ളവന്മാരായിരിക്കും മറ്റേ നിൽക്കുന്ന ആരെന്നറിയാവോ? പോലുള്ള എവനെങ്കിലായിരിക്കും.
ചായ വെക്കാൻ കൈ അടിക്കണം.
എടാ ചായക്കടയിലോട്ട് ആളെ വിളിക്കുന്നുണ്ട്, പോയിട്ട് ചായക്കടയിലോട്ട് ആളെ വിളിക്കണ. ബ്രോ വേണ്ട വേണ്ട, ചൂട് ചായ വേണ്ട ബ്രോ, വേണ്ട ബ്രോ, ചായ വേണ്ട ബ്രോ, ചായ വേണ്ട.
ആള് കയറാത്ത ചായക്കടയിലൊക്കെ
ഒരാള് ആള് കയറാത്ത ചായക്കടയിലോട്ട് ആളെ വിളിക്കുന്നത്.
കറണ്ടുണ്ടാ? കറണ്ട്
കറണ്ട് വായി കടിച്ചു ചോക്കടിച്ചെങ്കിലും ചാവടാ പോയി. എടാ എവന് പക്ഷെ ഭ്രാന്തുണ്ടെങ്കിലും കോമഡി മനസ്സിലാവണം ചേട്ടാ. നമ്മൾ ഇത്രയാണ്, നീ ഒരു പെണ്ണ്. ഈ രണ്ട് പെണ്ണുങ്ങള് പോയിട്ട് ബാക്കിൽ നിക്കണ. ഈ രണ്ട് പെണ്ണുങ്ങളെ പറയട്ടെ, ബാക്കി ആണുങ്ങളല്ലേ വിളി.
നല്ല സെക്യൂരിറ്റി ഗാർഡ്സ് ഉണ്ടല്ലോ.
ചന്ദ്രു ചന്ദ്രു ചന്ദ്രു
ബ്രോ, നമ്മള് സെക്യൂരിറ്റി അല്ല, നമ്മള് ചായ കുടിക്കാൻ വന്നതാ.
ബ്രോ, ചായ കുടിക്കാൻ ഇറങ്ങിയതാ ബ്രോ.
അതെ, ചായ കുടിക്കാൻ വഴി മാറിപ്പോയി. പക്ഷേ
വഴി ബ്രോ, എടാ ചന്ദ്ര, ഇത്രയും നാള് നമ്മളിവിടെ വന്നപ്പോഴത്തേക്ക് ഒരു പ്രശ്നമില്ല. ഇപ്പൊ 3 ദിവസമായി നിങ്ങൾ വന്നിട്ട് നമ്മൾ അറിയണ്ടേ ബ്രോ? അറിയണ്ടേ, നിങ്ങൾ അറിയണ്ടേ?
ആദിവാസികളുടെ ചായ കുടിക്കാൻ വന്നതാ നമ്മള്.
അത് ഞാൻ പറഞ്ഞത് അവിടെ കിട്ടുന്നത് ആ മുതുക്കിന്റെ സൈഡിലായിട്ടൊരു ഇതുണ്ട്, നല്ല നല്ല
നല്ല നല്ല നല്ല നല്ല നല്ല നല്ല നല്ല
പിന്നെ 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 ഒരു സാധനം കൂടി കിട്ടും. അല്ല, ഒരു
അപ്പൊ നീ അവിടെ ചായ കുടിച്ചിട്ടുണ്ടാ?
പിന്നെ
അങ്ങനെയാണോ ഈ കുള്ളന്മാരെല്ലാം ഉണ്ട്?
എന്താണ്?
ഈ കുള്ളന്മാരെല്ലാരും അങ്ങനെയാണോ?
എടാ, നമ്മൾ ചായ കുടിച്ചിട്ട് പിന്നെ അവരെ കണ്ടിട്ടില്ലടാ.
അതേടാ.
എടാ, കുള്ളെല്ലാരും ചായ കുടിച്ചിട്ടുണ്ടോ?
ബ്രോ,
ആണാ തോന്നി.
അതേടാ അതേടാ, ഈ രാത്രി സമയങ്ങളിൽ അങ്ങനെ ചായ കുടിക്കാൻ പുറത്തോട്ടൊന്നും പോവില്ല, ഇങ്ങനെ ഇരിക്കും ഓരോന്നും.
ബാക്കിൽ നിൽക്കുന്ന പയ്യന് പറയുന്നില്ല.
നിങ്ങളെ ആൾക്കാരിക്കും ഇങ്ങനെ ചായ കുടിക്കാൻ.
അതെ അതെ അതെ, നമ്മളെ പോലെ ആൾക്കാർ വീട്ടിൽ കയറും.
കാര്യം മനസ്സിലാ, കാര്യം ചായ കുടിക്കാൻ പോയപ്പോഴേ റബ്ബർ വാങ്ങാത്തതിന്റെയാണ് ഈ ഇരിക്കണത്.
ഗ്യാങ്ങോത്തി കയറും, ഗ്യാങ്ങോത്തി കയറും. അതെ അതെ അതെ, അയ്യോ അയ്യോ അയ്യോ. എടാ പക്ഷേ ഞാൻ ഒരു കാര്യം പറയാം, ഞാൻ റബ്ബർ ഇട്ടിട്ടില്ലായിരുന്നു, അതാണ് നീ. മനസ്സിലായ? നിനക്ക് മനസ്സിലായ റബ്ബറിന്റെ വില?
നീ പോടാ, നീ ചോദിച്ചതിന് നിനക്ക് തന്നെ മനസ്സിലായാ? അവൻ ചോദിച്ചാലുള്ളത് കൊടുത്തിട്ടുണ്ട്. ഇനി ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ കടന്നു വരാം, കടന്നു വരാം, കടന്നു വരാം.
10 രൂപ കിട്ടോ ഇരിക്കാൻ?
കൊട്ടലടിക്കുന്നു ബാക്കിലോ. ആദ്യം സാധനം പിടിച്ചോട്.
ബാബാ പോയിട്ട് അമ്മ ചായ വയ്ക്കാൻ വെളി വരുമല്ലോ, സിറ്റി വരുമല്ലോ, അപ്പൊ പിടിക്കാം വാ.
ബ്രോ മൊത്തത്തിൽ 8 പെൺപിള്ളേരുണ്ടല്ലോ ഫ്രണ്ടിൽ.
മൊത്തം പെമ്പിള്ളാരേ.
ഇവിടെ തന്നെ നിന്നോ, ഇവിടെ തന്നെ നിന്നോ നീ കേട്ടോ, ഇവിടെ തന്നെ നിന്നോ. വണ്ടിയിലൊന്നും തട്ടല്ലേ, വണ്ടിയിലൊന്നും തട്ടല്ലേ മച്ചാനെ, വണ്ടിയിലും തട്ടല്ലേ. സീനാ, വണ്ടിയിലൊക്കെ തട്ടിക്കഴിഞ്ഞാ സീനാ.
എന്താ ഓരെ
പെൺപിള്ളേരെ കിട്ടായിട്ട്
ചെറിയ അല്ലാത്തത്.
അന്ന് എനിക്ക് വലിയ കുഴപ്പമായിരുന്നു, അന്ന് എനിക്ക് വലിയ കുഴപ്പമായിരുന്നു, എനിക്കറിയാം. നിന്റെ ഇപ്പോഴാ നിന്റെ അലപ്പായിട്ടപ്പോഴാ മനസ്സിലായേ വലിയ കുഴപ്പമായിരുന്നു.
ഒരു കാര്യം ചോദിക്കട്ടെ, ഒന്ന് വെയിറ്റ് ചെയ്ത്, ഒരു കാര്യം ചോദിക്കട്ടെ.
നീ ഇവൻ കാര്യം ചോദിക്കാൻ നമ്മളെന്തിനാ നിൽക്കണത്? ഇവൻ കാര്യം ചോദിക്കുമ്പോഴല്ലേ നിൽക്കണത്?
നീ
സൗകര്യത്തിന് നിക്കണോടാ?
എടാ, പോയിട്ട് ആണുങ്ങളെല്ലാം പറഞ്ഞോട്. നീ പോയിട്ട് ആണുങ്ങളെല്ലാം പറഞ്ഞോട്.
ആണുങ്ങളെ
പറഞ്ഞേ.
ആണുങ്ങളെ പോ, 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 രണ്ടെണ്ണം പോ.
അതാ കമലഹാസൻ ഡയലോഗ് അടിച്ചിട്ട് പോയെ.
എടാ ഈ ഇന്ത്യൻ ടൂല അന്വേഷിച്ച നീയാണാ?
നമ്മളെ പറഞ്ഞാൽ അണ്ണാന്നൊക്കെ. ഛെ, എന്ത് ചെയ്യാനാ?
നോക്കടാ, എടാ, ഒരുത്തൻ നിൽക്കുന്നത് അത് അവൻ നോക്കടാ, അവൻ അവന്റെ ബാക്കി പാത്തി മണ്ണി പിടിത്ത് കിടക്കണ നേരത്തത് നോക്ക്.
വണ്ടി പോയിട്ട് കിടക്കുന്നു.
വണ്ടിയിലല്ലടാ, മണ്ണില് കാണൂല, മനുഷ്യർക്കേ കാണൂ, പട്ടിയൊക്കെ കാണൂല.
ആ ചുമ്മാ അല്ല നിങ്ങൾക്ക്
ഞങ്ങള് കണ്ട് നീ കാണാത്ത കണ്ണോട്ടാ.
എനിക്ക് കുറെ ഞാനിങ്ങളെ കാണുന്നുണ്ട് പക്ഷെ.
പോ, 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 പോ.
ഇതിനെക്കാട്ടി
എന്തൊരു Babu സേട്ടാ അവന്മാരെ
ചുമ്മാ ചുമ്മാ പാവോടാ, കണ്ണു വെച്ച് ചെയ്യാൻ പറ്റിയില്ല, അതുകൊണ്ടാ.
ഇതിപ്പോ ഗ്യാങ് വാർ അടിക്കേണ്ട ആവശ്യം ഉണ്ടായില്ല.
സത്യം കേട്ടാ, അല്ലാതെ തന്നെ ഉറക്കി.
ഓൾ ഡൗൺ എന്നായിട്ടെ.
എന്തിനാണ് കൂടുതൽ
ഏയ് ചന്ദ്ര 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 മതി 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 മതി, പിണങ്ങി എടാ, പിണങ്ങി പോടാ, പിണങ്ങി പോ ചന്ദ്ര, പിണങ്ങി പോ, പിണങ്ങി പോ, വാ വാ ചന്ദ്ര ചന്ദ്ര എടാ, ചന്ദ്ര പിണങ്ങി പോടാ, പിണങ്ങി പോ.
ചന്ദ്ര പിണങ്ങി പോവേ.
നീ വാ, നീ വാ.
പണങ്ങി
നീ വാ എടാ ചന്ദ്ര.
അല്ല, ഞങ്ങളിവിടെ അനങ്ങാൻ നിൽക്കുന്നുണ്ട്. നിങ്ങളാണ് വണ്ടി ഇടയ്ക്കിടയ്ക്ക് ഫ്രണ്ടിലോട്ടൊക്കെ എടുത്തോണ്ട് പോണേ. ഞങ്ങൾ
ഡേയ്, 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 2 മിനിറ്റ് സൈലൻസ്, 2 മിനിറ്റ് സൈലൻസ്. അവൻ എന്തെങ്കിലും പറഞ്ഞോട്ടെ, അവൻ എന്തെങ്കിലും ഒന്ന് പറഞ്ഞോട്ടെ, അവന്റെ വിഷമം തീർത്തോട്ടെ, അവന്റെ വിഷമം തീർത്തോട്ടെ.
വിഷമം തീർത്തോട്ടെ. എടാ, എനിക്കൊരു വിഷമമില്ല, എനിക്ക് ഭയങ്കര സന്തോഷമാണ്. എന്ത് ചെയ്യാനാ?
വിഷമം തീർക്കാൻ, വിഷമം തീർക്കാൻ ഞങ്ങൾ അങ്ങോട്ട്
അല്ല, വേറെ കാര്യമുണ്ട്. വിഷമം തീർക്കാൻ
വേറെ കാര്യമുണ്ട്.
പോയിക്കാരാ പോ.
ഓ, എടാ പാവടാ പാവം, എനിക്ക് റിഗ്രറ്റ് വന്ന് പാവം പാവടാ പാവടാ, ഒന്നും പറയാൻ ഇത്രയും പറയണ്ടായിരുന്നു അവനെ. അവൻ നല്ല നല്ല വിഷമായി, നല്ല വിഷമായടാ.
രണ്ട് പേര് പൊട്ടിക്കാം.
എടാ പോടാ പോടാ മതിയടാ, എടാ പോടാ മതിയടാ, ഇതിൽ കൂടുതൽ വേണ്ട വേണ്ട വേണ്ട.
ആണത് സംസാരിക്കുന്നത്.
അത് പെട്രോൾ മീറ്ററാടാ. അതേ പെട്രോൾ ഒഴിച്ച് ചാവാൻ പറയടാ അവന്റെ അടുത്ത് കത്തിച്ചാ മതിയല്ലോ. പെട്രോൾ മീറ്റർ ആയിരുന്നു. അയ്യോ
നിങ്ങളിന്നോടാ, എനിക്ക് ഒരു കുഴപ്പമില്ല. ഞങ്ങൾക്ക് എക്സ്ട്രാ സെക്യൂരിറ്റി ആണ്. നിങ്ങളിന്നോ, ഫുൾ സപ്പോർട്ട്.
എടാ Babu,
ലോക്കി നിർത്താ, ലോക്കി നിർത്താ.
എന്തിന് ചന്ദ്ര, എന്തിന് ചന്ദ്ര?
കാര്യമൊക്കെ പറയണ്ടാ, എന്താ അവന്മാര് പറയണേ?
എടാ അവർക്കെല്ലാം അറിയായിരിക്കും. എടാ എടാ, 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 എന്റെ പൊന്നി ചന്ദ്ര, എടാ, എടാ, എടാ,
ദാമുനെ, എടാ എനിക്ക്
എടാ ചന്ദ്ര, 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 എടാ ചന്ദ്ര, എടാ ചന്ദ്രു, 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 എടാ നാട്ടില് മുഴുവൻ ചായ വിൽക്കുന്നവന്മാരല്ല, ന്യൂസ് ഫുള്ള് കിട്ടുമായിരിക്കും. നീ അത് മൈൻഡ് ചെയ്യണ്ട, മൈൻഡ് ചെയ്യണ്ട. നടന്ന് നടന്ന് ചായ വിൽക്കല്ലടാ, നടന്ന് നടന്ന് ചായ വിൽക്കല്ലേ, നാട്ടിലെ മൊത്തം ന്യൂസ് അറിയാവേ.
അല്ല അല്ല, തോന്നുന്നിങ്ങനെ പേര് പറയുന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് വല്ലതും പറയാ.
പിന്നെ നമ്മള് പേര് മാറ്റിയിട്ടില്ല. നിങ്ങൾ ഗ്യാങ്ങിന്റെ പേര്, ഗ്യാങ്ങിന്റെ പേര്
പൊറോട്ട അടിക്കുന്നുണ്ട്. നിങ്ങളെ പൊറോട്ട കൊള്ളാം, വിഷയം പൊറോട്ട ക്രിസ്പി അടിച്ചടിച്ച് കിട്ടുന്നുണ്ട്.
Super, thank you, thank you, thank you, thank you, thank you, thank you bro.
Super taste.
ഒട്ടും മോശമില്ലട്ടാ രായ.
ബ്രോയുടെ നനയുന്നത് ബ്രോ തൽക്കാലം
എന്തോന്ന് എന്തോന്ന് ഇത് കൊള്ളാനിത്.
എടാ ചന്ദ്ര, ചന്ദ്ര കരച്ചിൽ മാറുമ്പോ മനസ്സിലായടാ. എടാ കരഞ്ഞോണ്ട് സംസാരിക്കണോണ്ടാ മനസ്സിലാത്തവന്മാര്.
നിങ്ങൾ ഈ ചില കൂടെ നമ്മളിങ്ങനെ സംസാരിക്കുന്ന കരച്ചിലാണല്ലേ?
എടി മോളെ, നിന്റെ പേരെന്തുവാ?
എന്റെ പേരോ?
വാസന്തി, വാസന്തി, ചന്തവാസന്തി അവന്റെ പേര്. അവനെ ചന്തവാസന്തി.
ഞാൻ ഡ്രാഗൺ, ഡ്രാഗൺ.
വാസന്തി പോടാ, വാസന്തി ഡ്രാഗൺ പിന്നെ കണ്ടാലേ നീ ഒരു
വാ വാ വാ, കേറി കേറി, എടാ കേറി കേറി, വാ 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 വാ.
പേരൊന്നും അറിയാത്തോണ്ട് ഞാൻ തോന്നിയൊന്നും വിളിക്കുന്നില്ല. എനിക്ക് അതിന്റെ മാനേജുണ്ട്.
എടാ കേറി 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 കേറി, എടാ, ചന്ദ്ര വാ, എടാ ചന്ദ്ര വാ, ചന്ദ്ര വാ, എടാ കേറ കേറി കേറി. ഡേയ് രണ്ടു കുപ്പി വെള്ളം ഇട്ടിട്ടുണ്ട്, എടുത്ത് മുഖമൊക്കെ കഴുകിയിട്ട് അകത്തേക്ക് പോകാൻ നോക്ക്.
ഒരു ചായ ചോദിക്കാൻ.
എടാ, ഞങ്ങള്
ഡേയ് രണ്ടു കുപ്പി വെള്ളം ഉണ്ട്, എടുത്ത് മുഖം കഴുകിയിട്ട് അകത്തേക്ക്.
നമ്മളിങ്ങനെ പ്രൂവ് ചെയ്യേണ്ട ആവശ്യമില്ല.
സ്നൈപ്പ് സ്നൈപ്പ് വണ്ടി എടു, സ്നൈപ്പ് സ്നൈപ്പ്. അടാ അത് എടുത്തടാ.
ബാബുചേട്ടാ, പെട്രോൾ പീറ്റർ ഫോട്ടോ എടുത്ത് വെച്ചോ.
എന്തിനി? ഇവന്റെ ഫോട്ടോ എന്തായാലും എവിടെയെങ്കിലും ഒരിക്കൽ പതിയും, അപ്പൊ കാണാം.
അതാ പറഞ്ഞത്,
അത് വരും, അത് വരും, അത് വരും.
മിക്കവാറും വരും.
എടാ അതല്ലടാ, രണ്ടു കുപ്പി വെള്ളം എടുത്ത് മുഖം കഴുകാൻ പറഞ്ഞപ്പോ എടുത്തടാ. അനുസരണുള്ളവന്മാരാട്ടാ.
കഴുകിട്ട് വരാന്ന്. ഇതിപ്പോ അവൻ ഹോൾഡ് ഡൗൺ ആയി. ഇത് ഹോൾഡ് ഡൗൺ ആയി.
ഗ്യാങ് വാർ കഴിഞ്ഞ് ചന്ദ്ര, ഗ്യാങ് വാർ കഴിഞ്ഞ് വീട്ടിൽ പോകാം. വാ വാ വാ.
അങ്ങനെ ഇങ്ങനെ മാസമാണ് വിചാരം കണ്ടാ ആളെ സ്വയം.